അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിളക്ക് ഊതിക്കെടുത്തുക, ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നുക, രാത്രി വീട് അടിച്ചു വാരുക, അമിതമായി ഉറങ്ങുക, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കുക, ജനാബത്തുകാരനായി ഭക്ഷിക്കുക, ഉള്ളിയുടെ തൊലി കത്തിക്കുക, അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടുക, മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കുക, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കുക, ചിലന്തിവല തട്ടാത്ത നിലയിൽ വീട്ടിലുപേക്ഷിക്കുക, പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകുക, അങ്ങാടിയിലേക്ക് നേരത്തെ പോകുകയും വൈകി എത്തുകയും ചെയ്യുക, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകുക, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക, ഇരുന്ന് തലപ്പാവ് ധരിക്കുക, നിന്ന് പാൻസ് ധരിക്കുക, പിശുക്ക് കാണിക്കുക, ദുർവ്യയം ചെയ്യുക, ചെലവഴിക്കേണ്ടിടത്ത് ചിലവഴിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.